പ്രകൃതി ഇത്രമേൽ കുട്ടനാടിനോട് ക്ഷോഭിക്കാൻ കാരണം ജനങ്ങൾ തന്നെയാണ്. ഇവിടെ കോൺക്രീറ്റ് സൗധങ്ങൾ പടുത്തുയർത്താൻ ഈ സുന്ദരഭൂമി മണ്ണിട്ട് നികത്തിയ ജനങ്ങൾ തന്നെയാണ് വെള്ളപ്പൊക്കം രൂക്ഷമാകാൻ കാരണമാക്കിയത്.
പുരയ്ക്ക് മീതെ വെള്ളമുയർന്നാൽ അതിനുമേലെ വള്ളവും കഴുക്കോലും. ഒരു കാലത്ത് വെള്ളപ്പൊക്കത്തെ പ്രതിരോധിച്ച് കുട്ടനാട്ടുകാർ ആത്മവിശ്വാസത്തോടെ വിളിച്ചു പറഞ്ഞിരുന്ന വാക്കുകളാണിത്. എന്നാൽ ഇപ്പോൾ സ്ഥിതി മാറി. വെള്ളപ്പൊക്കം ഇക്കുറി സർവകാല റെക്കോർഡിലെത്തി. കുട്ടനാട്ടിൽ എന്താണ് സംഭവിക്കുന്നത് എന്നതിന് ഉത്തരം കിട്ടണമെങ്കിൽ ഈ നാടിൻ്റെ ഭൂതകാലത്തിലേക്ക് പോകണം. നദിയുടെ തീരത്ത് സംരക്ഷണ ഭിത്തി തീർത്ത് അവിടെ കണ്ടൽക്കാടുകൾ വെച്ചുപിടിപ്പിച്ച് വെള്ളപ്പൊക്കത്തെ പ്രതിരോധിക്കാൻ കുട്ടനാട്ടുകാർ പണ്ടേക്ക് പണ്ടേ പഠിച്ചിരുന്നു. വെള്ളപ്പൊക്കം തടയുകയല്ല, മറിച്ച് താഴ്ചയൊരുക്കി ജലത്തിന്റെ ഒഴുക്ക് സുഗമമാക്കുകയാണ് കുട്ടനാടിന് വേണ്ടതെന്ന് പഴമക്കാർ പണ്ടേ തിരിച്ചറിഞ്ഞിരുന്നു. കൈക്കരുത്ത് മാത്രം തുണയാക്കി പ്രകൃതിയെ വിശ്വസിച്ച് കർക്കിടകക്കോളിനെയും തുലാമഴയും അതിജീവിച്ചിരുന്ന ആ പഴമയിൽ നിന്ന് യന്ത്രവൽക്കരണത്തിൻ്റെയും നിർമ്മാണങ്ങളുടെയും ആധുനികതയിലേക്ക് അശാസ്ത്രീയമായി പറിച്ചു നട്ടതോടെയാണ് കുട്ടനാടിന് താളം തെറ്റി തുടങ്ങിയത്.
കുട്ടനാടൻ പ്രദേശങ്ങളിലുണ്ടാക്കിയിട്ടുള്ള റോഡുകളുടെ നിർമ്മാണം തീർത്തും അശാസ്ത്രീയമാണ്. നീരൊഴുക്കിനെ തടയാതെ ആയിരിക്കണം റോഡ് ഡിസൈൻ ചെയ്യേണ്ടത്. ഒരു കാരണവശാലും നീരൊഴുക്കിനെ തടയരുത്. ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡുണ്ടാക്കി, അതിൻ്റെ അടിയിൽ കൂടി വെള്ളം ഒഴുകി പോകാവുന്ന ഒരു ഡിസൈനിങ് ആയിരുന്നു വേണ്ടത്. അതാണ് പറ്റിയിരിക്കുന്നത്. കാരണം കുട്ടനാടിന് വെള്ളപ്പൊക്കം ഉണ്ടായേ പറ്റൂ. വെള്ളപ്പൊക്കം ഇല്ലെങ്കിൽ കുട്ടനാടില്ല. പക്ഷെ ആ വെള്ളപ്പൊക്കം ഉണ്ടാകുമ്പോൾ ആ നീരൊഴുക്കിനെ ഒരു കാരണവശാലും തടയാത്ത രീതിയിലുള്ള ഡിസൈനിങ് വേണമായിരുന്നു.
മലവെള്ളത്തിൻ്റെയും മഴവെള്ളത്തിൻ്റെയും ആഗമന നിർഗമന കേന്ദ്രമാണ് സമുദ്രനിരപ്പിൽ നിന്നും താഴെ സ്ഥിതി ചെയ്യുന്ന പ്രകൃതിയുടെ പ്രതിഭാസമായ Kuttanad. പമ്പയും മീനച്ചിലും അച്ചൻകോവിലും മണിമലയും മൂവാറ്റുപുഴയും അടങ്ങുന്ന 5 നദികളാണ് കുട്ടനാട്ടിലെ ജലത്തിന്റെ തോത് നിയന്ത്രിക്കുന്നത്. കുട്ടനാട്ടുകാരുടെ ഭാഷയിൽ പറഞ്ഞാൽ കിഴക്കൻ വെള്ളം കൊണ്ടുവരുന്ന നദികൾ. വർഷത്തിൽ ഭൂരിഭാഗവും നിറഞ്ഞൊഴുകുന്ന ഈ നദികൾ വേമ്പനാട് കായലിൽ സംയോജിക്കുന്നു. 205 ചതുരശ്ര കിലോമീറ്ററിൽ വ്യാപിച്ചു കിടക്കുന്ന വേമ്പനാട് കായലാണ് കുട്ടനാട്ടിലെത്തുന്ന ജലത്തെ സംഭരിച്ച് സമുദ്രത്തിലേക്ക് ഒഴുക്കുന്നത്.
അറബിക്കടലിലേക്ക് വാതുറന്നു വെച്ചിരിക്കുന്ന ചെറുതും വലുതുമായ പൊഴികളായിരുന്നു ഈ അധിക ജലത്തെ കടലിലേക്ക് തള്ളാൻ കുട്ടനാടിനെ സഹായിച്ചിരുന്നത്. കോൺക്രീറ്റ് സൗധങ്ങൾ പടുത്തുയർത്താൻ നാം ഉൾപ്പെടെയുള്ളവർ പൊഴികളെല്ലാം മണ്ണിട്ട് നികത്തി.
വേമ്പനാട്ട് കായലിൽ ഈ മഴക്കാലത്ത് 55 സെൻറ്റിമീറ്റർ വരെ വെള്ളം ഉയർന്നു. സാധാരണ 20-25 സെൻറ്റിമീറ്ററാണ് ഉയരുന്നത്. അതിന് ഹയസ്റ്റ് ഹൈ ടൈഡുള്ള ഒരു ദിവസങ്ങളായിരുന്നു മഴ ധാരാളം പെയ്തത്, വെള്ളപ്പൊക്കം ഉണ്ടായത്. അതാണ് കാരണം. അതുകൊണ്ട് കടൽനിരപ്പ് ഉയർന്നു നിന്നാലുണ്ടാകാവുന്ന പ്രശ്നങ്ങളുടെ ഒരു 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 പ്രത്യക്ഷ സാമ്പിളാണ് നമ്മളിത് കണ്ടത്.
ഈ നാട്ടിലെ വെള്ളത്തെ കടലിലേക്ക് തള്ളാൻ ഏറ്റവും സഹായിച്ചിരുന്ന രണ്ട് മാർഗങ്ങളായിരുന്നു തണ്ണീർമുക്കം ബണ്ടും തോട്ടപ്പള്ളി സ്പിൽവേയും. കുട്ടനാട്ടിൽ നിന്ന് വേമ്പനാട് കായലിലൂടെ ഒഴുകിയെത്തുന്ന വെള്ളം തണ്ണീർമുക്കം വഴി അറബിക്കടലിലേക്ക് ഒഴുകുകയായിരുന്നു പതിവ്. ഒപ്പം തോട്ടപ്പള്ളി സ്പിൽവേ വഴിയും ജലം സുഗമമായി ഒഴുകി കടലിൽ പതിക്കും. എന്നാൽ തണ്ണീർമുക്കം ബണ്ട് തുറക്കുന്നതിലെയും അടയ്ക്കുന്നതിലെയും അശാസ്ത്രീയത വെള്ളപ്പൊക്കം രൂക്ഷമാകാൻ കാരണമായി. തോട്ടപ്പള്ളി പൊഴിമുഖത്ത് മണ്ണ് നിറഞ്ഞതിനാൽ വെള്ളത്തിന്റെ ഒഴുക്കിനെ അത് ദോഷകരമായി ബാധിക്കുന്നു. ചുരുക്കത്തിൽ കുട്ടനാട്ടിലേക്കെത്തുന്ന വെള്ളം കടലിലേക്ക് ഒഴുകിപ്പോകാൻ യാതൊരു മാർഗവുമില്ലാതെ ഇവിടെ കെട്ടിക്കിടക്കുന്നു. അങ്ങനെ വെള്ളപ്പൊക്കം ഈ നാടിനെ മുക്കിക്കൊല്ലുന്നു.
വെള്ളം ഒഴുകിപ്പോകാനായിട്ട് നിർമ്മിച്ച തോട്ടപ്പള്ളി സ്പിൽവേ അത് യഥാർത്ഥ സ്ഥലത്തല്ല. കാരണം ഒരു അൺനാച്ചുറൽ എൻട്രി ഒരിക്കലും കടൽ അനുവദിക്കില്ല. ഏതെങ്കിലും പൊഴി, ഇപ്പോൾ ചേർത്തലയിലെ പൊഴി വലുതാക്കിയിരുന്നെങ്കിൽ, വൈഡൻ ചെയ്തിരുന്നെങ്കിൽ, പണ്ടുണ്ടായിരുന്ന പൊഴികൾ വൈഡൻ ചെയ്യുകയും ആഴം കൂട്ടുകയും ചെയ്തിരുന്നെങ്കിൽ വെള്ളം ഒഴുകിപ്പോകും. അല്ലാതെ നമ്മൾ ചെന്നിട്ടൊരു പുതിയ തോട് വെട്ടി കടലിലേക്ക് വെച്ചാൽ അത് മണ്ണിട്ട് അറച്ച് കളയും, അങ്ങോട്ട് വെള്ളം എടുക്കില്ല കടൽ. അപ്പോൾ അത് മനസ്സിലാക്കാതെയാണ് അത് ചെയ്തിരിക്കുന്നത്.
ചെറുതോടുകൾ വഴിയുള്ള ജലത്തിന്റെ ഒഴുക്ക് നിലച്ചതും വെള്ളപ്പൊക്കം രൂക്ഷമാക്കി. കുട്ടനാട്ടിലെ ചെറുതോടുകളിലും കായലുകളിലും എക്കൽ അടിഞ്ഞതിനാൽ അവയിൽ ഉൾക്കൊള്ളാവുന്ന വെള്ളത്തിന്റെ അളവ് നന്നേ കുറഞ്ഞു. അതോടെ പറമ്പുകളിലേക്ക് വെള്ളം ഇരച്ചു കയറി. ഒപ്പം കുട്ടനാടിനെ സംരക്ഷിക്കാൻ എന്ന പേരിൽ നാം നടത്തിയ അശാസ്ത്രീയ നിർമ്മാണ പ്രവർത്തനങ്ങളും കുട്ടനാടിനെ തീരാദുരിതത്തിലേക്ക് നയിച്ചു.
കുട്ടനാടിൻ്റെ ലാൻഡ്സ്കേപ്പ് എന്താണെന്ന് മനസ്സിലാക്കാതെയാണ് ചെയ്തിരിക്കുന്നത്. കാരണം ചെളി കുത്തിയിട്ട് പരന്ന പ്രദേശങ്ങളുണ്ടാക്കിയിട്ട് അതിന് മേൽ പെര വച്ചിരിക്കുന്നു. ആദിവാസികൾ പോലും, ഗംഗയുടെയും ബ്രഹ്മപുത്രയുടെയും തീരങ്ങളിൽ താമസിക്കുന്ന ആദിവാസികൾ പോലും വീട് വയ്ക്കുന്നത് പില്ലറിലാണ്. കാരണം അപ്രതീക്ഷിതമായി വെള്ളപ്പൊക്കമുണ്ടായാൽ അതിനെ പ്രതിരോധിക്കാനുള്ള ഒരു ഡിസൈൻ അവരുണ്ട് വീടിന്. നമ്മൾ മലയാളികൾ കംപ്ലീറ്റ് വീട് വെച്ചിരിക്കുന്നത് വെറുതെ ചെളിയിട്ട് ഫ്ലാറ്റായിട്ടുണ്ടാക്കിയ തറയിൽ ഫൗണ്ടേഷൻ കെട്ടി പെര വച്ചിരിക്കുന്നു. അത് തികച്ചും തെറ്റായ ഒരു ഡിസൈനിങ്ങാണ്. ഇതിലാണ് നമുക്ക് പറ്റിയത്. Kuttanad എന്താണ് എന്ന് മനസ്സിലാക്കാതെ ഉണ്ടാക്കിയിട്ടുള്ള വികസന പദ്ധതികളാണ് മുഴുവൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന് വെള്ളപ്പൊക്കം ഉണ്ടാകണം, വെള്ളപ്പൊക്കം ഉണ്ടായേ പറ്റൂ, വെള്ളപ്പൊക്കം ഉണ്ടെങ്കിലേ കുട്ടനാടുള്ളൂ.
Kuttanad പാക്കേജിന്റെ പേരിൽ നടത്തിയ നിർമ്മാണ പ്രവർത്തനങ്ങളും ഈ നാടിനെ വെള്ളപ്പൊക്കത്തിലേക്ക് തള്ളിവിട്ടു. Kuttanad കുട്ടനാടായി തന്നെ നിലനിൽക്കണമെങ്കിൽ പാടശേഖരങ്ങളുടെ പുറംബണ്ട് ബലപ്പെടുത്തണമെന്ന് പാക്കേജിന്റെ ശില്പിയും കാർഷിക വിദഗ്ധനുമായ ഡോക്ടർ MS Swaminathan പ്രത്യേക നിർദ്ദേശം നൽകിയിരുന്നു. പ്രകൃതിദത്തമായ രീതിയിൽ പാടശേഖരങ്ങളിലെ പുറംബണ്ടുകളിൽ കണ്ടൽ ചെടികൾ വെച്ചുപിടിപ്പിച്ച് പുറംബണ്ടുകൾ ബലപ്പെടുത്താനായിരുന്നു അദ്ദേഹത്തിന്റെ നിർദ്ദേശം. നെൽകൃഷിയുള്ള പാടങ്ങളിലെ പുറംബണ്ട് ബലപ്പെടുത്താൻ പ്രഥമ പരിഗണന നൽകണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ സംസ്ഥാനത്തെ ഉദ്യോഗസ്ഥർ സ്വാമിനാഥന്റെ ഈ നിർദ്ദേശത്തിന് യാതൊരു വിലയും നൽകിയില്ല. ആരുടെയോ താല്പര്യം സംരക്ഷിക്കാൻ അവർ Kuttanad പാക്കേജിനെ മാറ്റിയെഴുതി. സ്വാമിനാഥൻ നിർദ്ദേശിച്ച പരമ്പരാഗത ചെളിബണ്ടിന് പകരം പാടശേഖരങ്ങളുടെ പുറംബണ്ടിൽ കോൺക്രീറ്റ് തൂണുകൾ കുത്തിനിറച്ചു. അവ നിർമ്മിച്ചതാകട്ടെ ഒരു കാലത്തും നെൽകൃഷി നടത്താൻ സാധ്യതയില്ലാത്ത R ബ്ലോക്കിലും C ബ്ലോക്കിലും. പുറംബണ്ടുകൾ കോൺക്രീറ്റ് സ്ലാബുകളാൽ നിറഞ്ഞതോടെ കടലിലേക്ക് വെള്ളത്തിന്റെ ഒഴുക്ക് നിലച്ചു. ഇതോടെ വെള്ളം പൊങ്ങി. കുട്ടനാട്ടിലെ ജനജീവിതം ദുരിതത്തിലുമായി.
നമ്മുടെ കായലിൻ്റെ വിസ്തൃതിയിൽ ഗണ്യമായ കുറവുണ്ടായിട്ടുണ്ട്. ഇന്ന് മുമ്പുണ്ടായിരുന്നതിൻ്റെ 30% ഉള്ളൂ എന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. അപ്പോൾ തന്നെ നമ്മുടെ തോടുകളും ആറുകളും അതുപോലുള്ള പുഴകളുമൊക്കെ ആഴം കുറഞ്ഞ് അതിൻ്റെ ജലവാഹക ശേഷി കുറഞ്ഞിരിക്കുന്നു.
കുട്ടനാട്ടിലെ ഇടത്തോടുകളുടെ ആഴം വർദ്ധിപ്പിക്കണമെന്ന സ്വാമിനാഥന്റെ നിർദ്ദേശവും ഉദ്യോഗസ്ഥർ കാറ്റിൽ പറത്തി. ഇതും വെള്ളപ്പൊക്കത്തിന്റെ വ്യാപ്തി വർദ്ധിക്കാൻ കാരണമായി.
കുട്ടനാട്ടിൽ വെള്ളപ്പൊക്കമുണ്ടായാൽ അതിൻ്റെ പ്രത്യാഘാതം ആദ്യം അനുഭവിക്കേണ്ടി വരുന്നത് അപ്പർ കുട്ടനാട്ടുകാരാണ്. ഇത്തവണയും സ്ഥിതി വിഭിന്നമല്ല. അപ്പർ കുട്ടനാട്ടിലെ വെള്ളപ്പൊക്കത്തിൻ്റെ ദുരിതക്കാഴ്ചകൾ കാണാം ഇടവേളയ്ക്ക് ശേഷം.